നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. കഞ്ചാവ് കടത്ത് കേസിൽ പ്രതിക്ക് 3 വർഷം തടവും 50,000 രൂപ പിഴയും ശിക്ഷ. കാരക്കുന്ന് ആമയൂർ റോഡ് കാരയിൽ വീട്ടിൽ സജീവിനെയാണ് Manjeri NDPS special കോടതി ജഡ്ജ് ടി ജി വർഗീസ് ശിക്ഷിച്ചത്. 2017 ഡിസംബർ 6-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഓഫീസിന്റെ മുൻവശത്ത് വെച്ചാണ് പ്രതിയെ manjeri എക്സൈസ് പിടികൂടിയത്. നിയമവിരുദ്ധമായി കൈവശം വെച്ച് കടത്തിക്കൊണ്ടുവന്ന 2 കിലോഗ്രാം ഉണക്ക കഞ്ചാവ് അക്കാലയളവിൽ manjeri എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറായിരുന്ന സി ശ്യാംകുമാറും പാർട്ടിയും പെട്രോളിംഗിനിടയിൽ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തൊണ്ടി സഹിതം പിടികൂടുകയായിരുന്നു. Excise Circle Inspector C Shyamkumar, Excise Inspector Abdunasar O, Assistant Excise ഇൻസ്പെക്ടർമാരായ രവീന്ദ്രൻ, ഉമ്മർകുട്ടി, പ്രിവന്റീവ് ഓഫീസർമാരായ സാജിദ് കെ പി, സഫീർ അലി തുടങ്ങിയവരാണ് കേസ് കണ്ടെടുത്ത എക്സൈസ് ടീമിൽ ഉണ്ടായിരുന്നത്. കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി 32 രേഖകൾ മാർക്ക് ചെയ്യുകയും മൂന്ന് തൊണ്ടിമുതലുകൾ മാർക്ക് ചെയ്യുകയും ആറു സാക്ഷികളെ വിസ്തരിക്കുകയും പ്രതിഭാഗത്തിനു വേണ്ടി ഒരു ഡിഫൻസ് വിറ്റ്നസിനെ ഹാജരാക്കി വിസ്തരിക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Suresh P ഹാജരായി. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Manjeri.